നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
കൺമുന്നിൽ മരണത്തെ കണ്ട് ഇറാനിലെ യുദ്ധസ്ഥലത്ത് കുടുങ്ങിയ മലയാളി നാട്ടിൽ തിരിച്ചെത്തി. തിരൂരങ്ങാടി എ.ആർ നഗർ സ്വദേശി അഫ്സൽ സുരക്ഷിതമായി നാട്ടിൽ തിരിച്ചെത്തി. മക്കളെയും കുടുംബത്തെയും കാണാൻ പറ്റുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്ന് അഫ്സൽ പറഞ്ഞു.
ആശങ്കകൾക്കും ദുരിതങ്ങൾക്കുമൊടുവിൽ ഇറാനിൽ കുടുങ്ങിയ malappuram സ്വദേശികളിൽ ഒരാൾ നാട്ടിൽ തിരിച്ചെത്തി. തിരൂരങ്ങാടി എ.ആർ നഗർ സ്വദേശി ഇന്ദുമുള്ളൻ സൈതലവിയുടെ മകൻ അഫ്സൽ എന്ന 38-കാരനാണ് ഇറാഖിലെ യുദ്ധഭൂമിയിൽ നിന്ന് ദുരിതങ്ങൾ താണ്ടി നാട്ടിലെത്തിയത്. യുദ്ധം ആരംഭിക്കുന്നതിനും 4 ദിവസം മുൻപാണ് ഇറാനിലെ ടെഹ്റാനിലെത്തിയത്. പിന്നീട് വെള്ളിയാഴ്ചയാണ് യുദ്ധം ആരംഭിച്ചത്. ഇതിനിടെ മീറ്റിംഗുകൾ അവസാനിപ്പിച്ച് ഞായറാഴ്ച തിരിച്ചു പോരാനിരിക്കെയാണ് യുദ്ധം ആരംഭിച്ചതെന്ന് അഫ്സൽ പറയുന്നു. പിന്നീട് നടന്നത് മരണത്തെ പോലും മുഖാമുഖം കണ്ട ദിവസങ്ങളായിരുന്നു. തൊട്ടടുത്ത് മിസൈലുകൾ വന്നു വീഴുന്നത് കാണുന്നുണ്ടായിരുന്നെന്ന് അഫ്സൽ പറയുന്നു.
ഓർക്കാൻ തീരെ ഇഷ്ടപ്പെടാത്ത, ആഗ്രഹിക്കാത്ത ഒരു സംഭവമാണ്. എന്നിരുന്നാലും എന്താണ് അവിടെ കാരണം ആ സമയത്ത് പെട്ടെന്ന് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. മുകളിൽ നിന്ന് ഒരു സാധനം വന്ന് വീഴുന്നു, ബ്ലാസ്റ്റിങ് നടക്കുന്നു, ഫുള്ള് പുക പോയിട്ട് ഇരുട്ട് പോലെ ഫീൽ ചെയ്യുന്നു. അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ സംഗതി. അതാണ് അത് എന്ത് സാധനമാണ് വന്ന് വീണിട്ടുള്ളതെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അത് പിന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെ അറിയപ്പെടുന്ന സംഗതി. കാരണം അത്രയും വലിയ സാധനം അത് വന്ന് തുരുതുരാ വന്ന് വീഴല്ലേ, അത് ബിൽഡിങ്ങിലേക്ക് വീഴുന്നു, ബിൽഡിങ്ങിന് തട്ടുന്ന ബിൽഡിങ് ഇത് ചെയ്യുന്നുണ്ട്, പൊടിഞ്ഞ് വീഴുകയാണ് സംഭവിക്കുന്നത്. ആളുകളൊക്കെ ഭയങ്കര ശബ്ദം കേട്ടിട്ട് അവരൊക്കെ കരയുന്നതൊക്കെയാണ് കേൾക്കുന്നുള്ളൂ, പിന്നെ കാണാൻ പറ്റുന്നില്ല ഒന്നും.
ഒടുവിൽ പലരുടെയും കാരുണ്യത്തിൽ നാട്ടിലേക്ക് കപ്പൽ മാർഗം തിരിച്ചുവരാനുള്ള അവസരമൊരുങ്ങി. കപ്പൽ മാർഗം ഷാർജയിലേക്കും അവിടെ നിന്ന് നാട്ടിലേക്കും തിരിക്കാനായിരുന്നു പ്ലാൻ. ഇതിനായി അവസാനം നിന്നിരുന്ന യസ്ദ എന്ന സ്ഥലത്ത് നിന്ന് indian എംബസിയുടെ ഇവാക്വേഷൻ നടക്കുന്ന പോർട്ടിലേക്ക് നീങ്ങി. 15 മണിക്കൂറോളം നീണ്ട യാത്രയ്ക്കൊടുവിൽ പോർട്ടിലെത്തി കപ്പൽ കയറാൻ നിൽക്കുമ്പോൾ വീണ്ടും സ്ഫോടനമുണ്ടായി. ഒടുവിൽ അവിടെ നിന്നും ഇറങ്ങി ഓടുന്നതിനിടെ ചാരന്മാരാണെന്ന് കരുതി പിടികൂടി പരിശോധിച്ച പോലീസാണ് സുരക്ഷിത സ്ഥലത്തേക്ക് വാഹനത്തിലെത്തിച്ചത്. പിന്നീട് പിറ്റേ ദിവസം കപ്പൽ കയറിയെങ്കിലും കാലാവസ്ഥ വീണ്ടും വില്ലനായി. ഈ ദുരിതപർവങ്ങളെല്ലാം പിന്നിട്ടാണ് അഫ്സൽ ഒടുവിൽ ഷാർജയിലേക്കും ഷാർജയിൽ നിന്ന് നാട്ടിലേക്കും വിമാനം കയറിയത്.
അതാലോചിക്കുമ്പോഴാണ് വളരെ മനസ്സിന് വിഷമം തോന്നുന്ന ഒരു സംഗതി. കാരണം നമുക്ക് ആദ്യ അനുഭവമായിട്ടാണ് ഇത് തോന്നുന്നത്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു സംഗതി ആയതുകൊണ്ട് അവരൊക്കെ എങ്ങനെയാണ് ഇത് അതിജീവിച്ച് പോരുന്നതെന്ന് ആലോചിക്കാൻ പറ്റുന്നില്ല. വളരെ പ്രയാസം. പക്ഷേ എന്നാലും അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളൊരു ഫീലാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്.
നമുക്കിത് ആദ്യത്തെ അനുഭവമാണെന്നാണ് യുദ്ധമുഖത്ത് കുടുങ്ങിയതിനെക്കുറിച്ച് അഫ്സൽ പറയുന്നത്. ഇറാനികൾക്ക് പക്ഷേ ഇത് ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ടെന്നാണ് താൻ മനസ്സിലാക്കിയതെന്നും അഫ്സൽ പറഞ്ഞു. ഇന്ദുമുള്ളൻ സൈതലവി സുഹറ ദമ്പതികളുടെ മകനാണ് അഫ്സൽ. ഷെഫിനയാണ് ഭാര്യ. 7 വയസ്സുള്ള ദിയാൻ, 2.5 വയസ്സുള്ള എനോറ എന്നിവർ മക്കളാണ്.